BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന NDA Kerala പദയാത്രയ്ക്ക് കാസർകോട് നിന്ന് തുടക്കമായി. മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം മുദ്രാവാക്യവുമായാണ് NDA Kerala പദയാത്ര. രാജ്യത്ത് യാതൊരു പ്രതീക്ഷയുമില്ലാത്ത രണ്ട് മുന്നണികളാണ് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നേരിടുന്നതെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു.
മോദിയുടെ ഗ്യാരണ്ടി, റെയിൽവേയുടെ വികസനം, വന്ദേ ഭാരത് വണ്ടികൾ, മോദിയുടെ ഗ്യാരണ്ടി, രാജ്യത്തിന്റെ അതിർത്തികൾ സുരക്ഷിതം, മോദിയുടെ ഗ്യാരണ്ടി, തീവ്രവാദികളെ
കേരളത്തിൽ ഭരണകൂടം അഴിമതിക്കാരുടെ കൂടാരമായി മാറിയിരിക്കുകയാണെന്നും UDF ചെയ്തതിനേക്കാൾ കൊടിയ തിന്മകളാണ് പിണറായി സർക്കാർ കേരളത്തിൽ നടത്തുന്നതെന്നും NDA Kerala പദയാത്രാ നായകൻ BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. രാജ്യത്ത് യാതൊരു പ്രതീക്ഷയുമില്ലാത്ത രണ്ട് മുന്നണികളാണ് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നേരിടാൻ പോകുന്നത്. സകല മേഖലകളിലും തകർന്ന് അനന്ത സാധ്യതകളുള്ള കേരളം കിതയ്ക്കുകയാണ്. കേരളം സജീവമായി ചർച്ച ചെയ്യുന്ന മൂർത്തമായ രാഷ്ട്രീയ പ്രശ്നങ്ങൾ, കേരളത്തിന്റെ ഭാവി ചർച്ച ചെയ്യുന്ന സുപ്രധാന രാഷ്ട്രീയ ദൗത്യം എന്നിവയുമായിട്ടാണ് പദയാത്ര പര്യടനം നടത്തുന്നതെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. മാസപ്പടിക്കാരെ തുറങ്കലിലടക്കുന്ന നല്ല നാളേക്കായി കാത്തിരിക്കുകയാണ്. മോദിയുടെ ഗ്യാരണ്ടി പിണറായിയെ പോലെ പാഴ്വാക്കല്ല. 2024-ലും മോദി അധികാരത്തിൽ വരുന്ന കാര്യം ഉറപ്പെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
കേരളത്തിന്റെ പ്രതീക്ഷകൾ അസ്തമിക്കുന്നു. ഇത്രയധികം അഭ്യസ്ത വിദ്യരുണ്ടായിട്ടും ഇത്രയധികം പ്രവാസികൾ അന്യരാജ്യത്ത് പോയി കഷ്ടപ്പെടുത്ത് തൊഴിലെടുത്ത് ഇവിടുത്തെ ബാങ്കുകൾ നിക്ഷേപിച്ചിട്ടും നമ്മുടെ നാട്ടിൽ ഒരു നയാ പൈസയുടെ നിക്ഷേപം ഉണ്ടാവുന്നില്ല. ഒരു സംരംഭം ഇവിടെ ആരംഭിക്കാൻ കഴിയുന്നില്ല.
NDA Kerala പദയാത്ര ആദ്യ ദിനത്തിൽ കാസർഗോഡ് താളിപ്പടപ്പ് മൈതാനത്തിൽ നിന്നും തുടങ്ങി മേൽപ്പറമ്പ് ജംഗ്ഷനിൽ അവസാനിച്ചു. Amrita News, Kasaragod.